എൽഐസി ഓഫ് ഇന്ത്യയുടെ 69-ാമത് വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ ബ്രാഞ്ചിൽ നടന്ന ആഘോഷ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. എൽഐസി ഓഫ് ഇന്ത്യയുടെ 69-ാമത് വാർഷികാഘോഷങ്ങൾ പെരുമ്പാവൂർ പോലീസ് ഹാർദിക് മീന ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു. സീനിയർ ബ്രാഞ്ച് മാനേജർ വി.കെ. അനിൽകുമാർ 1956 മുതലുള്ള എൽഐസിയുടെ ഐതിഹാസികമായ വളർച്ചയെക്കുറിച്ച് സംസാരിച്ചു.
എൽഐസി ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹത്തായ പ്രസ്ഥാനം 1956 സെപ്റ്റംബർ 1-നാണ് ഫോം ചെയ്തത്. അതിനുശേഷമുള്ള 69 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് 5 കോടി രൂപ ക്യാപിറ്റലുമായി തുടങ്ങിയ ഈ ഒരു സ്ഥാപനം 57 ലക്ഷം കോടി രൂപയിലേക്ക് എത്തി നിൽക്കുന്നു. ഈ ഒരു സമയം ഇതിനോട് സഹകരിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടും എല്ലാ ഏജന്റ് സുഹൃത്തുക്കളോടും ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റാഫ് അംഗങ്ങളും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ എല്ലാവരുടെയും പങ്കാളിത്തമുണ്ട്. എല്ലാവരും കൂടി ഇനിയും നമ്മൾ വളരെ ദൂരം മുന്നോട്ട് വിജയിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്.
ഉദ്ഘാടകനെയും എൽഐസി പ്രവർത്തകരെയും ചടങ്ങിൽ ആദരിച്ചു. പതിറ്റാണ്ടുകളിലൂടെ എൽഐസി അതിന്റെ അർപ്പണബോധവും വിശ്വാസവും കൊണ്ട് ഇന്ത്യയിലെ ജനഹൃദയങ്ങൾ കീഴടക്കിയതെന്നും അദ്ദേഹം സ്മരിച്ചു. News desk, Perumbavoor.